കുടവേറ് വെറും 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും വറ്റുവാൻ, അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള വലിയ കുടവേറായാലും അത് വെറും 7 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും വറ്റുവാൻ ഒരു അടിപൊളി മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, അല്പം ചെറിയ വയറൊക്കെ ഉള്ള ആൾക്കാർ, അതായത് അല്പം മാത്രം ഉന്തിയ വയറുള്ള ആൾക്കാർ ഈ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ വെറും ഒറ്റ ദിവസം കഴിച്ചാൽ മതി. കാരണം നിങ്ങളെ വയറ് പൂർണ്ണമായിട്ട് ചുരുങ്ങി ഉള്ളിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വയറ് മൊത്തം ഉള്ളിലോട്ട് പോയെന്ന് ലാസ്റ്റ് കുറ്റം പറയുന്നത്. ഓക്കെ, അപ്പോൾ നോർമലി നല്ല കുടവയർ, നല്ല പേര് വയർ ഓക്കെ ഉള്ള ആൾക്കാർക്ക് ഈ മരുന്ന് 7 ദിവസം കഴിക്കാവുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പിടി മുരിങ്ങയില എടുക്കുക, എന്നിട്ട് അതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ ആ ഇലയെ മിക്സി ജാറിലിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുക. അങ്ങനെ മിക്സി ജാറിലിട്ട് അടിച്ച് പതപ്പിച്ചെടുത്ത ആ ഔഷധത്തിനെ അരിച്ചെടുക്കുക. അങ്ങനെ അരിച്ചെടുത്ത ആ ഔഷധത്തിലേക്ക് ഒരു സ്പൂണ് നാരങ്ങ നീരൊഴിക്കുക. അതിനുശേഷം ഒരു സ്പൂണ് ചെറുതേൻ ഒഴിക്കുക. മധുരം കഴിച്ചാൽ പ്രശ്നമുള്ള ആൾക്കാർ അത് സ്കിപ്പ് ചെയ്യുക, അത് കഴിക്കണ്ട. ഇങ്ങനെ നിങ്ങൾ രാവിലെ അതിരാവിലെ വെറും വയറ്റിൽ 7 ദിവസം മുടങ്ങാതെ കുടിക്കുക.